പകരത്തീരുവ യുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിക്കാൻ പോയ ചൈനയ്ക്ക് വലിയ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. 245% തീരുവയാണ് ചൈനീസ് ഇറക്കുമതിക്ക് അമേരിക്ക നിശ്ചയിച്ചിട്ടുള്ളത്. പകരച്ചുങ്കത്തിന്റെ കാര്യത്തിൽ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറായ രാജ്യങ്ങൾക്കെല്ലാമുള്ള അധിക തീരുവകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, ട്രംപിന്റെ റഡാറിൽ തൽക്കാലം ചൈന മാത്രമേ ഉള്ളൂ. അത് ചൈന കാണാതിരിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ചൈനീസ് പ്രസിഡന്റ് Xi Jinping പതിവില്ലാതെ വിയറ്റ്നാം സന്ദർശിച്ചതും ഒട്ടേറെ കരാറുകളിൽ ഒപ്പുവെച്ചതും. അമേരിക്കൻ അഹങ്കാരത്തിനെതിരെ ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് Xi Jinping പറയുന്നത്. കവലച്ചട്ടമ്പി വലിയ വില്ലനെ നേരിടാൻ താൻ തലേന്ന് വരെ ഭയപ്പെടുത്തിയ നാട്ടുകാരുടെ സഹായം തേടുന്ന പോലെയാണിതെന്ന് തോന്നിയാൽ തെറ്റ് പറയാൻ പറ്റില്ല. കാര്യങ്ങൾ കൈവിട്ടു പോയാൽ പിടിച്ചു നിൽക്കണമല്ലോ. ഇന്ത്യക്ക് സൗഹൃദഹസ്തം നീട്ടുന്നതും പ്രതിസന്ധി മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്. പക്ഷേ അനുഭവങ്ങളിൽ നിന്ന് വേണ്ടത്ര പഠിച്ച ഇന്ത്യ കെണിയിൽ വീഴാനുള്ള സാധ്യതയും കുറവാണ്. വിദേശകാര്യമന്ത്രി S Jaishankar ഉം വാണിജ്യമന്ത്രി Piyush Goyal ഉം നടത്തിയ പ്രതികരണങ്ങൾ തന്നെ അത് വ്യക്തമാക്കുന്നതാണ്. അമേരിക്കയുമായുള്ള തീരുവ ചർച്ചകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ തോക്കിൻ മുനയിൽ കരാർ ഒപ്പിടാൻ ഇന്ത്യയെ കിട്ടില്ലെന്ന് ഗോയൽ വ്യക്തമാക്കിയിരുന്നു. പകരച്ചുങ്ക പോരാട്ടം തുടരുന്നതിനിടെ ഇവിടെ നമ്മുടെ ബംഗ്ലാദേശ് അതിർത്തിയിൽ കാര്യങ്ങൾ ചൂടുപിടിക്കുകയാണ്. മ്യാൻമറിലെ സൈനിക ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്ക തീരുമാനിച്ചതായും അതിന് ബംഗ്ലാദേശ് സൈന്യത്തെയും അവിടുത്തെ വിമത സേനകളെയും ഉപയോഗപ്പെടുത്തുമെന്നുമുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ബംഗാൾ ഉൾക്കടൽ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സ്വാധീനത്തെ പ്രതിരോധിക്കാനാണ് അമേരിക്കൻ നീക്കമെന്നാണ് വിലയിരുത്തൽ. ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചൈനയ്ക്ക് തടയിടാനുള്ള നീക്കമായതിനാൽ സാധ്യത തള്ളിക്കളയാനാവില്ല. അതുപോലെ ശ്രദ്ധിക്കപ്പെടേണ്ട സംഭവമാണ് കഴിഞ്ഞയാഴ്ച 3 റഷ്യൻ പടക്കപ്പലുകൾ ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖത്ത് നങ്കൂരമിട്ടത്. ഒരേ സമയം ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഇന്ത്യക്കും ഉത്കണ്ഠ സൃഷ്ടിക്കുന്ന നീക്കം. അമേരിക്കയും റഷ്യയും ചൈനയും ഉൾപ്പെട്ട മറ്റൊരു ശീതയുദ്ധത്തിന് ബംഗാൾ ഉൾക്കടൽ അരങ്ങൊരുങ്ങുകയാണോ? ജനറൽ മിൻ ഓങ് ലാങ് നയിക്കുന്ന സൈനിക സർക്കാർ 2021 ഫെബ്രുവരിയിൽ ജനായത്ത സർക്കാരിനെ അട്ടിമറിച്ചാണ് മ്യാൻമറിൽ അധികാരത്തിലെത്തുന്നത്. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നു മാത്രമല്ല, രാജ്യത്തെ വംശീയ സേനകളിൽ നിന്നും കനത്ത എതിർപ്പാണ് പട്ടാളം നേരിടുന്നത്. റഖൈൻ സംസ്ഥാനത്തിലെ ആകെയുള്ള 17 പട്ടണങ്ങളിൽ 14 പിടിച്ചെടുത്ത അരാക്കൻ ആർമിയുടെ നിയന്ത്രണത്തിലാണ് ബംഗ്ലാദേശുമായുള്ള 270 കിലോമീറ്റർ നീളമുള്ള അതിർത്തി. കച്ചിൻ വിമത സേനയാണ് കച്ചിൻ സംസ്ഥാനം ഭരിക്കുന്നത്. പ്രധാനപ്പെട്ട വ്യാപാര പാതകളും അപൂർവ ഖനികളുമൊക്കെ അവരുടെ നിയന്ത്രണത്തിലാണ്. സൈനിക ഭരണകൂടത്തിന്റെ നിയന്ത്രണം മ്യാൻമറിന്റെ 21% ഭൂവിഭാഗത്തിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് സൈന്യത്തിന്റെ 3 ഡിവിഷനുകൾ ജണ്ടയെ തുരത്താനുള്ള അമേരിക്കൻ നീക്കത്തിന് ആളും അർത്ഥവും ഇന്റലിജൻസും അടക്കമുള്ള സഹായങ്ങളും നൽകുന്നുണ്ട്. അതിനായി റാഖൈൻ പ്രവിശ്യയിലെ ടെക്നാഫിന് സമീപം അമേരിക്കൻ താവളം സജ്ജമാക്കും. സമീപത്തെ കോക്സ് ബസാറിലെ വിമാനത്താവളത്തെ തുർക്കി നിർമ്മിതമായ ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കാൻ പാകത്തിൽ വികസിപ്പിക്കും. ജണ്ട വിരുദ്ധ സഖ്യത്തിൽ Arakan Army, Kachin Independence Army, Arakan Rohingya Salvation Army Chin National Front എന്നിവയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ക്രിസ്ത്യൻ, മുസ്ലിം, ബുദ്ധമതക്കാർ ഒരുമിച്ച് ഹുണ്ടയ്ക്കെതിരെ പോരാടും. എക്സിലും ചില വെബ്സൈറ്റുകളിലും വരുന്ന ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്ത വിവരങ്ങളാണിതൊക്കെ. കഴിഞ്ഞ മാസം ഢാക്ക സന്ദർശിച്ച അമേരിക്കയുടെ പസഫിക് കമാൻഡിൻ്റെ ഉപമേധാവി ലഫ്റ്റനന്റ് ജനറൽ JB Wavell പദ്ധതി സംബന്ധിച്ച കാര്യങ്ങൾ ബംഗ്ലാദേശ് സൈന്യത്തെ ധരിപ്പിച്ചുവെന്നാണ് വിവരം. നാഫ് നദിക്കടുത്ത സിൽഖാലയിലായിരിക്കും അമേരിക്കയുടെ വൻകിട പടക്കോപ്പ് സംഭരണശാല സ്ഥാപിക്കുക. ഇവിടെ നിന്ന് രാഖൈൻ, ചിൻ സംസ്ഥാനങ്ങളിലെ വിമത സേനകൾക്ക് എളുപ്പത്തിൽ ആയുധവും മറ്റും പടക്കോപ്പുകളും എത്തിച്ചു നൽകാനുമാവും. എന്തായാലും മ്യാൻമറിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിൽ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമായ ദേശീയ ഐക്യ സർക്കാരിനോടാണ് അവർക്ക് അനുഭാവമെന്നതും വ്യക്തമാണ്. സൈനിക സർക്കാരിനെതിരെ അമേരിക്കൻ ഉപരോധവുമുണ്ട്. ബംഗ്ലാദേശിൽ 1 ലക്ഷത്തിലധികം രോഹിംഗ്യൻ അഭയാർത്ഥികളാണുള്ളത്. ഇന്ത്യയിൽ ഏതാണ്ട് 50,000 പേരും. ഇവരെ എങ്ങനെയെങ്കിലും തിരികെ രഖൈൻ പ്രവിശ്യയിൽ എത്തിക്കാനാണ് ബംഗ്ലാദേശ് നോക്കുന്നത്. അവരെ തിരിച്ചെടുക്കുന്നതിൽ പ്രശ്നമില്ലെന്നാണ് അരാക്കൻ ആർമി അവകാശപ്പെടുന്നത്. ബുദ്ധമതക്കാരായ അരാക്കൻ പട്ടാളം നടത്തിയതായി പറയപ്പെടുന്ന അതിക്രമങ്ങൾക്കെതിരെ പൊരുതിയ ARSA ജണ്ട വിരുദ്ധ പോരിൽ പങ്കാളിയാക്കാൻ ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസ് ശ്രമിക്കുന്നത് അഭയാർത്ഥികളെ തിരിച്ചയക്കാമെന്ന പ്രതീക്ഷയിലാണ്. ഈയിടെയാണ് യൂനുസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ഖലീലുൽ റഹ്മാനെ നിയമിച്ചത്. ഇടക്കാല സർക്കാരിൻ്റെ നടപടികളോട് വിയോജിപ്പുള്ള സൈനിക മേധാവി വഖാർ ഉസ്മാനെ നിയന്ത്രിച്ചു നിർത്താനുള്ള നീക്കമായി വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നു. ഈ നിയമനം നടക്കുമ്പോൾ വഖാർ മോസ്കോയിലായിരുന്നു. റഷ്യയുടെ സൈനിക സിവിലിയൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ആയുധ നിർമ്മാണശാലകൾ സന്ദർശനം നടത്തുകയും ചെയ്ത ശേഷമാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. അമിതമായി ചൈനീസ് ആശ്രിതത്വം കുറച്ച് സൈനിക പങ്കാളിത്തങ്ങൾ വൈവിധ്യവൽക്കരിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായി വിദഗ്ധർ ഇതിനെ കാണുന്നു. ബംഗ്ലാദേശിൻ്റെ ആയുധ ഇറക്കുമതിയുടെ 74% ചൈനയിൽ നിന്നാണ്. തൊട്ടു പിന്നാലെയാണ് റഷ്യൻ പടക്കപ്പലുകൾ ചിറ്റഗോങ്ങിൽ സൗഹൃദ സന്ദർശനത്തിന് എത്തിയത്. മ്യാൻമറിലെ സൈനിക ഭരണകൂടത്തിൻ്റെ പ്രധാന പിന്തുണക്കാരായ ചൈന അമേരിക്കൻ ഇടപെടലിനെയും രാഖൈൻ പ്രവിശ്യയിലെ അരാക്കൻ ആർമിയുടെ മേധാവിത്വത്തെയും തങ്ങളുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക്, പ്രത്യേകിച്ചും ചൈന മ്യാൻമർ സാമ്പത്തിക ഇടനാഴിക്ക് ഭീഷണിയായാണ് കാണുന്നത്. രഖൈനിലെ ചോക്ഫ്യൂ തുറമുഖവും പ്രത്യേക സാമ്പത്തിക മേഖലയും ചൈനയ്ക്ക് ബംഗാൾ ഉൾക്കടലിലേക്ക് നേരിട്ടുള്ള പ്രവേശനം സാധ്യമാക്കും. തിരക്കേറിയ മലാക്ക കടലിടുക്കിനെ മറികടന്ന് ഇന്ത്യൻ സമുദ്രത്തിൽ പ്രവേശിക്കാനുള്ള കവാടമാണ് ഈ തുറമുഖം. മേഖലയിലെ വിദേശ നിക്ഷേപങ്ങളെ സംരക്ഷിക്കുമെന്ന് അരാക്കൻ ആർമി ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും മേഖലയിൽ സ്വാധീനം നഷ്ടപ്പെടുന്നതിൽ ചൈനയ്ക്ക് ഉത്കണ്ഠയുണ്ട്. അറബിക്കടലിലേക്കുള്ള കവാടമായി ചൈന ഉദ്ദേശിക്കുന്ന പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖവും പ്രതിസന്ധിയിലാണ്. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ പോരാളികളുടെ കടുത്ത എതിർപ്പാണ് കാരണം.
സൈനിക തലത്തിൽ ബംഗ്ലാദേശുമായി റഷ്യ സഹകരിക്കുന്നത് പ്രതിരോധ മേഖലയിൽ ചൈനയുടെ മേൽക്കൈക്ക് വെല്ലുവിളിയാണ്. അതിൻ്റെ ഭാഗമായി അവർ മ്യാൻമറിലെ വിമത സേനകളുമായി മധ്യസ്ഥ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ച് 28-ന് നടന്ന ഭൂകമ്പത്തിന് മുൻപ് വെടിനിർത്തലിന് കച്ചിൻ അറാക്കൻ സേനകളെ നിർബന്ധിച്ചുവെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. താൽക്കാലിക വെടിനിർത്തലിനാണ് അവർ തയ്യാറായത്. കച്ചിൻ സേന പിന്നീട് അപൂർവ ഖനിജങ്ങൾ ചൈനയിലേക്ക് കൊണ്ടുപോകാനായി അതിർത്തി തുറന്നുകൊടുത്തു. അതിൽ നിന്ന് അവർക്ക് വരുമാനം ഉറപ്പായതോടെയാണിത് ചെയ്തത്. റഷ്യൻ പടക്കപ്പലുകളുടെ വരവ് ദക്ഷിണേന്ത്യൻ ഭൗമരാഷ്ട്രീയത്തിൽ സുപ്രധാനമായ ഒന്നാണ്. ദീർഘകാലമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ പങ്കാളിയായ റഷ്യ പ്രദേശത്ത് സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമത്തിലുമാണ്. ബംഗ്ലാദേശ് ഇറക്കുമതി ചെയ്യുന്ന ഗോതമ്പിൻ്റെ 87% നൽകുന്ന റഷ്യ അവരുടെ ഊർജ്ജ പദ്ധതികൾക്കും പിന്തുണ നൽകുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ അമേരിക്കയുടെയും ചൈനയുടെയും സ്വാധീനത്തെ പ്രതിരോധിക്കുവാനുള്ള റഷ്യൻ താൽപ്പര്യമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അമേരിക്കയുടെ അനുഗ്രഹാശിസുകളോടെ നടക്കാനിരുന്ന മ്യാൻമറിലെ ഇടപെടലിനെ ഇത് കൂടുതൽ സങ്കീർണമാക്കും. മ്യാൻമറിലെ അസ്ഥിരത ഇന്ത്യൻ താൽപ്പര്യങ്ങൾക്ക് വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് മ്യാൻമർ വഴി ബംഗാൾ ഉൾക്കടലിലേക്ക് മാർഗം തുറന്നുകൊടുക്കുന്ന Kaladan multi modal transit transport project, Sittwe തുറമുഖം എന്നിങ്ങനെ ഭാരതത്തിന് താൽപ്പര്യമുള്ള നിരവധി പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാദാൻ പദ്ധതി കൊൽക്കത്ത തുറമുഖത്തെ റാഖൈൻ പ്രവിശ്യയിലെ സിത്വേ തുറമുഖം വഴി ചിൻ പ്രവിശ്യയിലെ പലെറ്റ്വ പോർട്ട് ജെട്ടിയിലേക്കും അവിടെ നിന്ന് റോഡ് മാർഗം മിസോറാമിലെ ഐസ്വാളിലേക്കും എത്തിക്കും. യുദ്ധം കാരണം ഈ ബൃഹത് പദ്ധതി പൂർത്തിയാക്കുന്നതിന് താമസം നേരിടുന്നുണ്ട്. ഇന്ത്യ വികസിപ്പിക്കുന്ന സിത്വേ തുറമുഖം ഇപ്പോഴും മ്യാൻമാർ സർക്കാരിൻ്റെ അധീനതയിലാണ്. ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള അതിർത്തിക്ക് 1650 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. ഇപ്പോൾ തന്നെ നിരവധി വിമത സൈന്യങ്ങളുള്ള മേഖല. അരാക്കൻ ആർമിയും കച്ചിൻ സേനയും നേരിടുന്ന വൻ വിജയങ്ങൾ സമാനമായ നിരവധി പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനമാകാം. അത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയെ കൂടുതൽ അസ്ഥിരമാക്കും. ഇന്ത്യക്ക് ഈ അപകടങ്ങൾ തരണം ചെയ്യണമെങ്കിൽ അരാക്കൻ ആർമി അടക്കമുള്ള വിമത വിഭാഗങ്ങളുമായി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനുദാരമായ സഹായങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. റാഖൈൻ പ്രവിശ്യയിലെ ഏതാണ്ട് 20 ലക്ഷം ആൾക്കാരാണ് ജീവകാരുണ്യ സഹായങ്ങൾ കാത്തിരിക്കുന്നത്. റോഹിംഗ്യൻ പ്രശ്നം വേറെയും. പ്രശ്നം വഷളായത് വീണ്ടും ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹവും ഉണ്ടാക്കാം. ബംഗാൾ ഉൾക്കടലിൽ അമേരിക്കൻ താവളവും തുർക്കിക്ക് സ്വാധീനമുള്ള വിമാനത്താവളവുമൊക്കെ ഉണ്ടാകുന്നത് മേഖലയിലെ ഇന്ത്യൻ മേധാവിത്വത്തിന് ഭീഷണിയാണ്. കാശ്മീർ, പാകിസ്ഥാൻ പോലുള്ള വിഷയങ്ങളിൽ തികഞ്ഞ ഇന്ത്യാവിരുദ്ധ നിലപാടാണ് തുർക്കി പൊതുവെ സ്വീകരിക്കാറ്. വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ വിദേശ നിരീക്ഷണം ഉണ്ടാവുന്നത് അംഗീകരിക്കാൻ ഇന്ത്യക്കും ബുദ്ധിമുട്ടായിരിക്കും. ബംഗ്ലാദേശിൽ റഷ്യയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് ഇന്ത്യയുടെ പ്രാദേശിക സ്വാധീനത്തിന് വെല്ലുവിളിയാണ്. റഷ്യ ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണെങ്കിൽ പോലും. ചൈനയെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് അമേരിക്കൻ ഇടപെടൽ അകറ്റുന്നത് ഇന്ത്യക്ക് ഗുണകരമാണെങ്കിലും മ്യാൻമറിലെ സൈനിക ഭരണകൂടത്തെ അത് ചൈനയോട് കൂടുതൽ അടുപ്പിക്കും. അഭ്യൂഹങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടാൽ ഹുണ്ടയുമായും വിമത സേനകളുമായും ഒരേ സമയം സൗഹൃദം പുലർത്തുന്ന നയം മാറ്റി നേരിട്ടിടപെടാൻ ഇന്ത്യ നിർബന്ധിതമായേക്കും.